നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലെവിടെ? അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്ന ചോദ്യമാണിത്. മറുവശത്ത് പോലീസ് ഉന്നതങ്ങളിൽ നിന്നും ആഭ്യന്തര വകുപ്പിൽ നിന്നും അതിശക്തമായ സമ്മർദ്ദം. ഇന്ന് വൈകുന്നേരത്തിന് മുൻപ് മാങ്കൂട്ടത്തിലിനെ തൂക്കിയെടുത്തിരിക്കണം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കവും വിജയിക്കുന്നില്ല. മാങ്കൂട്ടത്തിൽ എവിടെ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളെ. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തിരച്ചിൽ ശക്തമാക്കി. തമിഴ്നാട്ടിലും ബംഗളൂരുവിലുമൊക്കെ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നു. എന്നാൽ രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. രാഹുലിനൊപ്പം മറ്റു ചിലർ കൂടി സഹായത്തിനുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തമിഴ്നാടും കർണാടകയും വിട്ട് ഇനി തെലുങ്കാനയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നോ എന്ന സംശയവും ശക്തമാണ്. രാഹുലിനെ സഹായിക്കാൻ വലിയ ലോബിയുണ്ട് എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും SP-മാരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധനകൾ തുടരുന്നു. സംശയമുള്ള വാഹനങ്ങളും ഇടങ്ങളുമൊക്കെ പരിശോധിക്കുന്നു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. എന്നാൽ പോലീസിന്റെ അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ വിവരങ്ങൾ രാഹുൽ സംഘത്തിന് ചോർന്നു കിട്ടുന്നു എന്ന സംശയം അന്വേഷണ സംഘത്തിൽ ശക്തമാണ്. അന്വേഷണ സംഘം ഞെട്ടിയത് ഇക്കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ കോടതിയിൽ കൂടുതൽ തെളിവുകൾ എത്തിയപ്പോഴാണ്. നിരവധി സീൽഡ് കവറുകളിലാക്കി കൂടുതൽ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പ്രത്യേക ദൂതന്മാർ വശം അഭിഭാഷകനെ ഏൽപ്പിച്ചു. പിന്നീട് അഭിഭാഷകനാണ് വഞ്ചിയൂർ കോടതിയിലെത്തി ഈ തെളിവുകൾ കൈമാറിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിൽ നിന്ന് ഇത്തരം തെളിവുകൾ ശേഖരിച്ച് ആരാണ് കോടതിയിലെത്തിച്ചത് എന്ന ചോദ്യം അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ്. അജിത് കുമാറിന്റെ പക്കൽ ഇത്തരം തെളിവുകൾ എത്തിക്കുന്നതിന് പിന്നിൽ ആരൊക്കെയാണ്? ശക്തമായ നിരീക്ഷണം അന്വേഷണ സംഘം തുടരുന്നു. യുവതിയും രാഹുലുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ, ഫോൺ സംഭാഷണങ്ങൾ, യുവതിയും ഭർത്താവും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ എന്നിവയാണ് രാഹുൽ അഭിഭാഷകനെ ഏൽപ്പിച്ചത്. ഭർത്താവുമായി യുവതിക്ക് അടുത്ത കാലം വരെ ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ സൂചിപ്പിക്കുന്നു. ഇതൊരു പക്ഷേ കേസിൽ നിർണായക തെളിവുകളായേക്കാം. അടിമുടി ദുരൂഹതയാണ് രാഹുലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് സംശയിക്കുന്നത്. രാഹുലിന് വലിയ പിന്തുണ ലഭിക്കുന്നു എന്ന സംശയം പോലീസിൽ ശക്തമാണ്. മാങ്കൂട്ടത്തിൽ MLA താമസിച്ചിരുന്ന കുന്നത്തൂർമേട് ഫ്ളാറ്റിലെ നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞു എന്ന സംശയം അന്വേഷണ സംഘത്തിൽ ബലപ്പെടുന്നു.
DVR പോലും അടുത്ത കാലത്ത് മാറ്റിയിരുന്നു എന്ന സംശയമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. പഴയ ദൃശ്യങ്ങളൊന്നും വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ കെയർ ടേക്കർ ഉൾപ്പെടെയുള്ളവരെ സ്വാധീനിച്ച് അതിശക്ത നീക്കങ്ങൾ രാഹുൽ നടത്തിയിട്ടുണ്ടാവാം. ഇപ്പോൾ പോലീസ് സംഘം മുഖ്യമായി പരതുന്നത് രാഹുൽ സഞ്ചരിച്ച ചുവന്ന കാറിനെ ചുറ്റിപ്പറ്റിയാണ്. ഇതൊരു നടിയുടേതാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. ഈ നടി ഇപ്പോൾ കേരളത്തിന് പുറത്ത് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ട്. നടിയിൽ നിന്ന് പ്രാഥമിക വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. കാർ തൻ്റേതെന്ന സൂചനയാണ് നടി നൽകിയത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി പരാതി നൽകുന്നതിന് മുൻപ് തന്നെ താൻ കാറ് രാഹുൽ മാങ്കൂട്ടത്തിനടുക്കൽ എത്തിച്ചിരുന്നുവെന്നാണ് നടി പോലീസിന് നൽകിയ മൊഴി. അതുകൊണ്ട് തന്നെ നടിക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാൻ പോലീസിന് കഴിയില്ല. സാങ്കേതികമായ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ചുവന്ന പോളോ കാറിന്റെ ഉടമയായ നടിയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അടിമുടി ഇരുട്ടിൽ തപ്പി നിൽക്കുന്ന പോലീസിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറുവശത്ത് രാഹുൽ തൻ്റെ ഒളിയിടം ഇപ്പോഴും ഭദ്രമായി രഹസ്യമായി സൂക്ഷിക്കുന്നു. രാഹുൽ ഒളിവിൽ കഴിയുമ്പോൾ, ഏറെ ദുർബലാവസ്ഥയിൽ നിൽക്കുമ്പോൾ കൂടുതൽ യുവതികൾ പരാതിയുമായി എത്തുമെന്നായിരുന്നു ഭരണകൂടത്തിന്റെ ആദ്യ കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടലും പാളി. മറ്റൊരു യുവതിയും ഇപ്പോൾ രാഹുലിനെതിരെ പരാതി ഉന്നയിക്കുന്നില്ല. ആരും പരാതികളുമായി പോലീസിനെയോ ഭരണകൂടത്തെയോ സമീപിക്കുന്നുമില്ല. ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്ന യുവതിയുടെ പരാതിയിലും മൊഴികളിലുമൊക്കെ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട് എന്നത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നു. താൻ ഭർത്താവും ഒന്നിച്ച് 4 ദിവസം മാത്രമേ താമസിച്ചിരുന്നുള്ളൂ എന്നതാണ് യുവതിയുടെ മൊഴി. എന്നാൽ ഇത് പൂർണ്ണമായും പൊളിച്ചെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകന് സാധിക്കും എന്ന സൂചനകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതിനെ തുടർന്ന് ഇത്തരമൊരു വാദം കോടതിയിൽ രാഹുലിൻ്റെ അഭിഭാഷകൻ ഉയർത്തിയാൽ എങ്ങനെ അതിനെ നേരിടണം എന്ന ആലോചനയിലാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനുമൊക്കെ. രാഹുൽ മാങ്കൂട്ടത്തിലിന് സെഷൻസ് കോടതിയിൽ നിന്ന് ഒരു കാരണവശാലും ജാമ്യം ലഭിക്കാൻ ഇടവരരുത് എന്ന കർശന നിർദ്ദേശം ഇതിനകം തന്നെ അന്വേഷണ സംഘത്തിന് ഉന്നതർ കൈമാറിക്കഴിഞ്ഞു. ഏറെ നിർണായകമാണ് ഡിസംബർ 3 നാളെ. അതിശക്തമായ വാദം സെഷൻസ് കോടതിയിൽ ഉയരും എന്നതുറപ്പ്. എന്നാൽ ജാമ്യാപേക്ഷ നിരസിക്കാനുള്ള സാധ്യതകളും രാഹുൽ മാങ്കൂട്ടം മുൻകൂട്ടി കാണുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച് ജാമ്യം തരപ്പെടുത്തുകയാണ് രാഹുലിന് മുന്നിലുള്ള വഴി. ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി നിൽക്കുകയാണ് രാഹുൽ എന്ന വിവരം പുറത്തു വരുന്നു. അതുവരെ പോലീസ് സംഘത്തിന് പിടികൊടുക്കരുത് എന്നതാണ് രാഹുലിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ഒരു MLA ജനപ്രതിനിധിയാണ് 6-ാം ദിവസവും ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. ഈ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം സജീവ ചർച്ചയാക്കി നിർത്തുകയാണ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. എന്നാൽ അതിനെ അട്ടിമറിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ വരും ദിവസങ്ങളിൽ കേരളത്തെ കാത്തിരിക്കുന്നു. മുഖ്യമായി ഡിസംബർ 3-ാം തീയതി ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിക്ക് ഒരു ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ഈ റിപ്പോർട്ടിന്മേൽ കോടതി എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിച്ചാൽ അത് സർക്കാരിനെ ഉലയ്ക്കും.
മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിന് ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ഒന്ന്. പാലക്കാട് നിന്ന് രാഹുൽ മുങ്ങുന്നതിന് മുൻപ് രാഹുൽ ബന്ധപ്പെട്ടിരുന്ന സുഹൃത്തുക്കളെയും പാർട്ടി പ്രവർത്തകരെയുമൊക്കെ പോലീസ് നേരിട്ട് കണ്ട് തെളിവുകൾ ശേഖരിക്കുന്നു. അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമോ എന്നതാണ് പോലീസിന്റെ അന്വേഷണം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നേരത്തെ കോയമ്പത്തൂരിൽ എത്തിയിരുന്നുവെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. പിന്നീട് പൊള്ളാച്ചിയിലും രാഹുൽ എത്തി. പുതിയ ഫോണും സിം നമ്പറും ഉപയോഗിച്ചാണ് രാഹുൽ തന്റെ സുഹൃത്തുക്കളും അഭിഭാഷകനുമായി ബന്ധപ്പെടുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി വൈകിട്ട് 5 മണിയോടെ രാഹുൽ MLA ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയി. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാഹുൽ പൊള്ളാച്ചിയിൽ കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് രാഹുൽ കോയമ്പത്തൂരിലേക്ക് തിരിച്ചത്. കോയമ്പത്തൂരിൽ രാഹുലുണ്ട് എന്ന വിവരം പോലീസിന് ലഭിക്കുകയും അവിടെ പോലീസ് സംഘം എത്തുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു രാഹുൽ മാങ്കൂട്ടം. SIT സംഘം ഇപ്പോഴും തമിഴ്നാട്ടിൽ തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടി കേരളത്തിലേക്ക് എത്തിക്കണമെന്നാണ് അവിടെ എത്തിയിരിക്കുന്ന സംഘത്തിന് അന്വേഷണ സംഘത്തലവൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. രാഹുൽ ഒളിവിൽ പോയതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് അദ്ദേഹത്തിന്റെ ഡ്രൈവർ ആൽവിനെ പാലക്കാട് ഫ്ളാറ്റിൽ നിന്ന് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഡ്രൈവർ ആൽവിൻ പറയുന്നത് രാഹുലിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും അറിയില്ലെന്ന്. ഫ്ളാറ്റിന്റെ കെയർടേക്കർ അടക്കമുള്ളവരെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ് പോലീസ് ഇപ്പോൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ അതിശക്തമായ നീക്കങ്ങൾ നടത്തി എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പരാതിക്കാരിക്കെതിരെ കൂടുതൽ തെളിവുകൾ ഹാജരാക്കി കോടതിയിൽ അതിശക്ത പ്രതിരോധമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ നീക്കുന്നത്. ചിത്രങ്ങളും വാട്സാപ്പ് ചാറ്റുകളുടെ ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റും ഫോൺ സംഭാഷണങ്ങളുടെ റെക്കോർഡും തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അവർ സമർപ്പിച്ചു. തെളിവുകൾ മുദ്രവെച്ച കവറിലാണ് കോടതിക്ക് കൈമാറിയിരിക്കുന്നത്. ഇതിനിടയിൽ പൊതുജനങ്ങൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ വികാരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വിടുകയാണ് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട ക്രൂരപീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദവുമൊക്കെ അതിജീവിത വെളിപ്പെടുത്തുന്ന മൊഴികളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താൻ 2 തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന് അവർ പോലീസിന് മൊഴി നൽകി. ഗർഭഛിദ്രത്തിനായി നിരന്തരം രാഹുൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇതിനെ തുടർന്നാണ് അമിതമായി മരുന്ന് കഴിച്ചത്. തുടർന്ന് അമിത രക്തസ്രാവമുണ്ടായി. ജീവൻ അപകടത്തിലാകാൻ പോലും സാധ്യതയുണ്ടായിരുന്നുവെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് യുവതി പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനും ജാമ്യം കിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണക്കുകൂട്ടുന്നത്.
ഏറെ നിർണായകമാണ് ഡിസംബർ 3. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന ചോദ്യം. അന്വേഷണ സംഘം അതിശക്ത നീക്കങ്ങൾ ഒരു വശത്ത് നടത്തുമ്പോൾ അവരെ കബളിപ്പിച്ച് തന്ത്രപരമായി മുങ്ങുകയാണ് Rahul Mankoottam. News desk Malayalivartha Inside.